ഞാനിവിടെ വിമർശിക്കാൻ ഉദ്ദേശിക്കുന്നത് ബഹുമാനപ്പെട്ട ജഡ്ജിയെയോ ബഹുമാനപ്പെട്ട കോടതിയെയോ അല്ല, മറിച്ച് പാലത്തായി കേസിൽ 15/11/2025 ബഹുമാനപ്പെട്ട തലശ്ശേരി ഫാസ്റ്റ് ട്രാക്ക് പോക്സോ കോടതി പുറപ്പെടുവിച്ച വിധിന്യായത്തെ മാത്രമാണ് ഞാൻ വിമർശിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ഞാൻ ഇവിടെ അടിവരയിട്ട് പറയുന്നു. കോടതി നീതി നടപ്പിലാക്കിയാൽ മാത്രം പോരാ, നീതിയാണ് നടപ്പിലാക്കപ്പെട്ടത് എന്ന് ഞാൻ ഉൾപ്പെടെയുള്ള പൊതുജനത്തിന് ബോധ്യം വരികയും വേണം. ഈ പാലത്തായി കേസിലെ വിധിന്യായം കാര്യമായി പഠിച്ചതിൻ്റെ വെളിച്ചത്തിൽ എനിക്ക് വസ്തുനിഷ്ഠമായി പറയാൻ കഴിയും, ആ വിധിന്യായത്തിൽ ബാഹ്യ ഇടപെടലുകൾ നടന്നിട്ടുണ്ട്. എന്താണ് കാരണമെന്നല്ലേ നമുക്ക് നോക്കാം. പോക്സോ പോലെയുള്ള അതീവ ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ട്രയൽ നടത്തുന്നതും വിചാരണ നടത്തുന്നതും വിധി പറയുന്നതും ഒക്കെ അതീവ പ്രാവീണ്യവും അനുഭവ സമ്പത്തും ഒക്കെ ഉള്ള ജഡ്ജിമാരാണ്. അവർക്കൊരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അതൊരു പക്ഷേ അവസാനിപ്പിക്കുന്നത് ഒരു ജീവനെയോ ഒരു ജീവിതത്തെയോ ആയിരിക്കാം. അത്തരത്തിലുള്ള ഒരു തെറ്റാണ് ഈ വിധിന്യായത്തിൽ കാണുന്നത്.